ഹലോ ഗൈസ്, നമ്മൾ ഒരു മീൻ കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്കൊക്കെ അറിയാമെന്ന് തോന്നുന്നു. ഇതാണ് തിലോപ്പിയ, കരിമീന്റെ കുഞ്ഞമ്മ. സോറി, ഇത് കരിമീൻ ഇനപ്പെട്ട മീനാണ്. നല്ലൊരു മീനാണ് കേട്ടോ. ഇത് പൊരിക്കാനാണ് ഏറ്റവും ബെറ്റർ. പക്ഷേ പുളിയും മുളകും വയ്ക്കാനും നല്ല ടേസ്റ്റാണ്. നമ്മളിവിടെ പൊരിക്കാനായിട്ടാണ് മേടിച്ചിരിക്കുന്നത്. ഇതിന്റെ ആ അരിവൊക്കെ നല്ലതുപോലെ കട്ട് ചെയ്ത് ശരിക്ക് പ്ലാനുണ്ട്. അതൊക്കെ നമ്മൾ ചുരണ്ടി എടുത്തതിന് ശേഷം മാത്രമേ നമുക്കത് വൃത്തിയാക്കി എടുക്കാൻ പറ്റത്തുള്ളൂ. ഒത്തിരി മെനക്കേടുള്ള കാര്യമാണ്. നല്ല മഴയും പെയ്യുന്നുണ്ട്. നല്ല നിങ്ങളവിടെയൊക്കെ മഴ പെയ്യുന്നുണ്ടോ? മഴ പെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് താഴെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കാം. അപ്പം നമ്മൾ ഈ മീൻ നല്ലതുപോലെ കട്ട് ചെയ്തെടുക്കണം. അതിന്റെ മീനിന്റെ ആ അരിവൊക്കെ നല്ലതുപോലെ കട്ട് ചെയ്ത് അതിന്റെ ഞവളയൊക്കെ നല്ലതുപോലെ നമ്മൾ കട്ട് ചെയ്തെടുക്കേണ്ടി വരും. ഇന്നത്ര ഇന്ന് മെനക്കേടുള്ള കാര്യമാണ്. പക്ഷേ പൊരിക്കാൻ നല്ല പൊളി സാധനമാണിത്. നമ്മളെ കരിമീനിന്റെ ടേസ്റ്റ് അതുപോലെ ടേസ്റ്റ് തന്നെയാണിത്. കരിമീനാകുമ്പോൾ അവിടെ ആ കറുത്ത വര കാണും, നല്ല രീതിയിൽ വര കാണും. അതിന്റെ വാലൊക്കെ നല്ലതുപോലെ നല്ലൊരു പൂവും നമ്മളിത് പൊരിക്കുമ്പോഴത്തേക്ക് നല്ല സോഫ്റ്റായിട്ടിരിക്കും. ഇതിന്റെ ഈ സൈഡ് കണ്ടോ, രണ്ട് രണ്ട് അറകൾ കണക്കാണ്. അത് നല്ലതുപോലെ നല്ലതുപോലെ കഴുകിയെടുക്കണം. ഞങ്ങളിതിന്റെ അകത്ത് തല പൊരിക്കാൻ എടുത്തിട്ടില്ല. തല നമ്മൾ നല്ല തലക്കറിയായിട്ട് വയ്ക്കാനായിട്ട് മാറ്റി വെച്ചേക്കുന്നു. പിന്നെ നമ്മൾ കൊച്ചുള്ളി എടുത്തിട്ടുണ്ട്, ഒരു ശകലം ഇഞ്ചി എടുത്തിട്ടുണ്ട്, വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, കറിവേപ്പില എടുത്തിട്ടുണ്ട്. ഇത് എന്നിട്ട് ചെറുതായിട്ട് നമ്മൾ അരിഞ്ഞെടുക്കണം, അല്ലെങ്കിൽ മിക്സിയിൽ അരഞ്ഞ് വരാൻ പാടായിരിക്കും. അത് നമ്മൾ മിക്സിയിൽ ഒരു ജാറിലെടുത്തിട്ട് അത് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുക. മിക്സിയുടെ ജാറിൽ ആഡ് ചെയ്ത് അത് ചെറിയ പീസാക്കുമ്പോൾ പെട്ടെന്ന് നമുക്ക് അരഞ്ഞ് കിട്ടും. അതിന് വേണ്ടിയാണ് ചെറിയ പീസാക്കിയിട്ട് മിക്സിയുടെ ജാറിലെടുക്കുക. ഇത് നമ്മളെ റെഡ് ചില്ലി മുളക് ചതച്ചെടുത്തത് അതിന്റെ അകത്തൊന്ന് എരി എത്ര വേണോ അത്രയും നമുക്ക് ആഡ് ചെയ്തെടുക്കാം. ഞാൻ അവിടെ 3 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. ടേബിൾ സ്പൂൺ എന്ന് പറഞ്ഞാൽ ചെറിയ സ്പൂണാണ്. അതെടുത്തതിന് ശേഷം നമ്മൾ സാധാരണ നമ്മളെ മുളക് പൊടി പൊടിച്ചത് അത് നമുക്ക് എത്രയെന്ന് വെച്ചാൽ നമുക്ക് ആഡ് ചെയ്യാം. കുറച്ച് എടുത്തിട്ടുണ്ട്. പിന്നെ കുരുമുളക് ഇത്തിരി അത്യാവശ്യം നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്. കുരുമുളക് ഇത്തിരി കൂടുതൽ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ മഞ്ഞൾപ്പൊടി. ഇതിൽ നമ്മൾ ഉപ്പ് ചേർത്തിട്ടില്ല കേട്ടോ, ഉപ്പ് ലാസ്റ്റാണ് നമ്മൾ ചേർക്കുന്നത്. നല്ല മിക്സിയിൽ നല്ല ഇത്തിരി വെള്ളം കൂടെ ഒഴിക്കണം. വെള്ളം കൂടെ ഒഴിച്ചാൽ നല്ല കുഴമ്പ് രൂപത്തിൽ അതുകൊണ്ട് ഇതേപോലെ കൺസെപ്റ്റ് നമുക്ക് കിട്ടും.
കണ്ട ഈ പരുവത്തിന് നമുക്ക് കിട്ടണം. അപ്പോൾ എല്ലാം അരയും ചേർന്നിട്ടുണ്ട്. ആ കറിവേപ്പില എല്ലാം അരയും ചേർന്നിട്ടുണ്ട്. എന്നിട്ട് ഈ അരപ്പ് നമ്മളൊരു പാത്രത്തിൽ എടുത്തതിന് ശേഷം ഉപ്പ് ആവശ്യത്തിന് എടുത്തിട്ട് അത് നല്ലതുപോലെ ഉപ്പ് നല്ല രീതിയിൽ അതിലെല്ലാം അരപ്പിലെല്ലാം ഉപ്പ് പിടിക്കത്തക്ക രീതിയിൽ ഇങ്ങനെ പുരട്ടുമ്പോൾ ഉപ്പ് നല്ല ഇതായിട്ട് കിട്ടുകയും ചെയ്യും. അങ്ങനെ പിടിച്ചതിന് ശേഷം നമുക്ക് ഓരോ മീനായിട്ട് ഇത് നമുക്ക് പുരട്ടിയെടുക്കാം. നല്ലതുപോലെ പുരട്ടി കീറിയിരിക്കുന്ന ഭാഗത്തൊക്കെ നമ്മൾ ഈ അരപ്പ് നല്ലതുപോലെ ഫില്ലപ്പ് ചെയ്ത് കൊടുക്കുമ്പം അരപ്പ് പിടിക്കാത്ത പാടാണ്. അത്രയും നമ്മൾ അതാ നല്ല ഫില്ലപ്പ് ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്കും നമുക്ക് ആ അരപ്പെല്ലാം അതിനകത്ത് പിടിക്കുകയും ചെയ്യും. അരപ്പും കൂടെ ആകുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും കഴിക്കാനായിട്ട്. പറയുമ്പോൾ തന്നെ കഴിക്കാൻ തോന്നും. എന്നിട്ട് നമ്മൾ ഇതെല്ലാം നമ്മൾ അരപ്പെല്ലാം ചേർത്തതിന് ശേഷം ഇതുപോലെ നാരങ്ങ പിഴിഞ്ഞൊഴിക്കുക. നാരങ്ങയുടെ നീര് നല്ല വെള്ളത്തിൽ പിഴിഞ്ഞൊഴിക്കും. എന്നിട്ട് നമുക്കത് ഫ്രീസറിൻ്റെ അകത്ത് വെച്ച് കൊടുക്കാം. ഫ്രീസറിൻ്റെ അകത്ത് വയ്ക്കുമ്പോഴത്തേക്കും പെട്ടെന്ന് നമുക്ക് അരപ്പ് പിടിക്കുക. ഫ്രീസറിൻ്റെ അകത്ത് വെച്ച് ഒരു 5 മിനിറ്റ് പോലും വേണ്ട, അപ്പോഴത്തേക്കും അരപ്പെല്ലാം നല്ല പിടിക്കും. ഇത് പാൻ വെച്ചതിന് ശേഷം നമുക്ക് വെളിച്ചെണ്ണയാണ് നമ്മളിവിടെ വറുക്കാൻ ഉപയോഗിക്കുന്നത്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം വെളിച്ചെണ്ണ ഒന്ന് നല്ലതുപോലെ ചൂടാവണം. വെളിച്ചെണ്ണ നല്ലതുപോലെ ചൂടായതിന് ശേഷം മാത്രമേ നമുക്ക് ഈ മീൻ എടുക്കാൻ പറ്റത്തുള്ളൂ. വെളിച്ചെണ്ണ ചൂടായി വരുന്നുണ്ട്. വെളിച്ചെണ്ണ ചൂടായതിന് വന്നതിന് ശേഷം നമുക്ക് ഫ്രിഡ്ജിൽ നിന്ന് നമുക്ക് വേണ്ട പെട്ടെന്ന് തന്നെ സെറ്റായണ്ട ഫ്രിഡ്ജിൽ നിന്ന് നമുക്കതെടുത്തതിന് ശേഷം നമുക്ക് മീൻ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. അപ്പം കണ്ട അരപ്പെല്ലാം ഒന്ന് നല്ലതുപോലെ അതിൻ്റെ സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് മീനിട്ട് കൊടുക്കാം. വേണ്ട, വെളിച്ചെണ്ണ നല്ലതുപോലെ ചൂടായിട്ടുണ്ട്. അപ്പം നമുക്ക് ഓരോ മീനുകളായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. കണ്ട ഓരോ മീനുകളായിട്ട് ഇട്ട് കൊടുക്കുമ്പോഴത്തേക്കും എന്താ എണ്ണയൊക്കെ കണ്ട അരപ്പെല്ലാം നല്ലതുപോലെ പിടിച്ച് എന്താ അതുപോലെ നമുക്ക് പൊരിച്ചെടുക്കാം. നമുക്കിനി ഇതിപ്പോൾ കളർ നമുക്ക് തോന്നാത്തത് നമ്മൾ വീഡിയോ എടുക്കുന്നതിന് കളർ കുറവാണ്. പക്ഷേ നമുക്ക് നേരത്തെ കാണുമ്പോൾ നല്ല അടിപൊളി കളറായിട്ടുണ്ട് കേട്ടോ. വീഡിയോയ്ക്ക് എങ്ങനെയാണെന്നുണ്ടെങ്കിൽ നേരത്തെ കാണാൻ അടിപൊളി കളറാണ്. ആവേശം മൊത്തം തിരിക്കടാൻ നോക്കിയതാണ്. പക്ഷേ ചിലതൊക്കെ ഇങ്ങനെ ഉണ്ട്. അതുകൊണ്ട് സ്പൂണിൻ്റെ കുഴപ്പമാണ് അത് ഇളകി വരുന്നത്.
എന്താ പൂച്ച കണക്ക് ഇരിക്കും നമ്മൾ ഈ മീൻ നമ്മൾ വറുത്തെടുക്കുമ്പോഴത്തേക്കും. അടിപൊളി ടേസ്റ്റാണെന്ന് വെച്ചാൽ അടിപൊളി ഒരു ടേസ്റ്റാണ്. നമ്മൾ ഏതൊരു മീനിൻ്റെയും കാട്ടി ഇത് നല്ലൊരു ടേസ്റ്റാണ്. നിങ്ങൾ ആരെങ്കിലും കഴിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ഇതിനിപ്പം നമ്മൾ എന്താ ചെറുതായിട്ട് നല്ല മൂത്ത് നല്ല അടിപൊളി മണം, ആ മസാല നമ്മൾ അരച്ച് ചേർത്തുകൊണ്ട് നല്ല നമുക്ക് നല്ല മണവും കിട്ടുന്നുണ്ട്. ഒരു കയ്യിൽ ഫോൺ വെച്ച് ഒരു കയ്യിൽ ഇതും ആക്കുന്നുണ്ട്. നല്ല വീഡിയോ അങ്ങോട്ട് ക്ലാരിറ്റി കിട്ടാത്ത നല്ല അടിപൊളിയായിട്ട് നല്ല ഇതായിട്ട് കിട്ടിയിട്ടുണ്ട്. അടിപൊളിയായിട്ട് പോഞ്ച് കണക്ക് ഇരിപ്പുണ്ട്. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ tata bye bye see you. എല്ലാവരും വീഡിയോ സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം.